അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരാഴ്ചയിൽ അധികമായി വിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വന്നിട്ട് അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ചതനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ഒരാഴ്ചയിൽ അധികമായി ഈ മാസത്തിന്റെ പകലുകളിൽ നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നാം നോമ്പെടുക്കുന്നത്? എന്താണ് വിശ്വാസികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതിലെ യുക്തി? നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. വിശ്വാസികളെ, നിങ്ങളുടെ പൂർവികർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് നിങ്ങൾ തഖ്വ ഉള്ളവരായി തീരാൻ വേണ്ടിയാണ്. അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കലാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഏതെല്ലാം കാര്യങ്ങൾ വിശ്വസിക്കാനും പ്രവർത്തിക്കാനും ആണോ അള്ളാഹുവും പ്രവാചകനും നമ്മെ പഠിപ്പിച്ചത്, അതൊക്കെ അതേപടി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും അപ്രകാരം ഏതെല്ലാം കാര്യങ്ങൾ അരുതെന്ന് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടോ അത്തരം കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നുകൊണ്ടുള്ള ഒരു ജീവിതമാണ് പരിശുദ്ധ റമളാനിലുടനീളം നാം പരിശുദ്ധ റമളാനിലൂടെ നാം നേടിയെടുക്കേണ്ടത്. ഈ വിശുദ്ധമായ ജീവിതത്തിനുള്ള പരിശ്രമമാണ് റമളാനിലുടനീളം വിശ്വാസികളിൽ ഉണ്ടാവേണ്ടത്. ഈ രൂപത്തിൽ നോമ്പ് കൊണ്ട് തഖ്വ കൈവരിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.